Gramika ന്യൂസിലേക്ക് സ്വാഗതം. ലഹരി ഉപയോഗത്തിനെതിരെ ലോക ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറിന് കണ്ണൂർ സിറ്റിയിൽ ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിക്കും. ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രാവിലെ പത്ത് മണി മുതൽ രണ്ടു മണി വരെ നടക്കുന്ന ജനജാഗ്രതാ സദസ്സ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ, മത, സംഘടനാ, സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ചെയർമാൻ പി മുബഷീർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലഹരി ഉപയോഗത്തിനെതിരെ ജനങ്ങളിൽ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ ശക്തമായ പ്രചരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ലോക ലഹരി വിരുദ്ധ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ആ അന്നേ ദിവസത്തിന്റെ പ്രാധാന്യം കടത്തു കണക്കിലെടുത്തുകൊണ്ട് തന്നെ സമൂഹത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളെയും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെയൊക്കെ ബാധിക്കുന്ന രൂക്ഷമായ പ്രശ്നമായ ലഹരി, അതിന്റെ ഉപയോഗം ആധുനിക സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ആ വിപത്തിനെതിരെ സമൂഹത്തെ ഉണർത്തുക എന്നതാണ് ഈ ദിനത്തിന്റെ മുഖ്യ ലക്ഷ്യം.
കണ്ണൂരിലെ ഇരുപതോളം സ്കൂളുകളിൽ നിന്നായി എണ്ണായിരത്തോളം കുട്ടികൾ സ്കൂൾ അസംബ്ലിയിൽ ബാഡ്ജ് ധരിച്ച് ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുക്കും. കുട്ടികളുടെ റാലികളും ഫ്ളാഷ് മോബും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ കൺവീനർ കെ നിസാമുദ്ദീൻ, ഹാഷിം കലിമ, പി എം മുഹമ്മദ് റയീസ്, എം പി ഗസാലി എന്നിവർ പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.